ഒരു മരണം, നിരന്തര പ്രക്ഷോഭങ്ങൾ. കേളകം നിവാസികളുടെ വർഷങ്ങൾ നീണ്ട ദുരിതയാത്രയ്ക്കൊടുവിൽ താൽക്കാലികമായെങ്കിലും പരിഹാരമാവുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടൽ കാരണം കുത്തിപ്പൊളിച്ച കേളകം അടക്കാത്തോട് റോഡിനാണ് വർഷങ്ങൾക്കിപ്പുറം ശാപമോക്ഷമെന്നോണം രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ മെക്കാഡം ടാറിംഗ് ആരംഭിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന് കൈവശമായുള്ള കേളകം അടക്കാത്തോട് റോഡിന് സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷത്തെ ബഡ്ജറ്റിൽ നിന്നാണ് നവീകരണത്തിന് തുക അനുവദിച്ചത്. എട്ട് കിലോമീറ്റർ റോഡിന്റെ കേളകത്തു നിന്നുള്ള രണ്ട് കിലോമീറ്റർ ഭാഗം മെക്കാഡം ടാർ ചെയ്യുന്നതിനാണ് രണ്ട് കോടി രൂപ അനുവദിച്ചത്. ആദ്യം കരാർ ഏറ്റെടുത്തവർ നിർമ്മാണ പ്രവർത്തനം വൈകിപ്പിച്ചതോടെ പി ഡബ്ല്യു ഡി കരാർ റദ്ദാക്കുകയും തുടർന്ന് പുതിയ കരാർ നൽകുകയായിരുന്നു. നിലവിൽ റോഡരികുകളിൽ ജെ സി ബി ഉപയോഗിച്ച് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികളാണ് ആരംഭിച്ചത്. എന്നാൽ രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഒരു ജെ സി ബി മാത്രം ഉപയോഗിച്ച് ലെവൽ ചെയ്യുന്നതിനെതിരെ പല കോണുകളിൽ നിന്നും എതിർപ്പുകൾ ഉയരുന്നുണ്ട്. എന്നാൽ ഈ മാസം മുപ്പതിനകം റോഡ് മെക്കാഡം ചെയ്ത് പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.